Hi, hello, good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് നമ്മളുടെ നഴ്സിംഗ് രജിസ്ട്രേഷൻ, newyork സ്റ്റേറ്റിൽ നഴ്സിംഗ് രജിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ കുറേ ദിവസമായി പറയുന്നുണ്ട് ചെയ്യാം ചെയ്യാമെന്ന്. പക്ഷേ എനിക്ക് ടൈം ഇല്ലാഞ്ഞുകൊണ്ടാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ സിക്കായിരുന്നു, അതുപോലെ ഞങ്ങളും സിക്കായിപ്പോയി, അതുപോലെ ജോലിയും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് സമയമുണ്ടായില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ചെയ്യാം, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ടാണ്. പോകാനുള്ള ഉദ്ദേശമൊന്നും ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ വെറുതെ ഒന്ന് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ് കേട്ടോ. ഏതെങ്കിലും കാലത്ത് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കത് ഉപകാരപ്പെടും. തന്നെയല്ല, ഈ NCLEX എന്ന് പറയുന്നത് ശരിക്കും ടോപ്പ് റേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സാമാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ അറ്റൻഡ് ചെയ്തിരിക്കുക അല്ലെങ്കിൽ പാസ്സായിരിക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് പറ്റും. അതിനുവേണ്ടി newyork രജിസ്ട്രേഷൻ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. സിമ്പിളാണ്, വേറൊന്നുമില്ല. ഒരു 10 മിനിറ്റത്തെ പരിപാടിയേ ഉള്ളൂ. അതുപോലെ തന്നെ ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു രജിസ്ട്രേഷനാണ് ഈ newyork രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ അതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഇത്തിരി ടൈം എടുക്കും, ഒരു ഇത്തിരി ഡിലേ ആണ്. അതായത് ഒരു 5-6 മാസം എടുക്കും അതിൻ്റെ പ്രോസസ്സിങ്. അല്ല എങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എല്ലാം കൊണ്ടും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ് നമ്മുടെ newyork. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ചെയ്യാൻ ശരിക്കും നിങ്ങൾക്ക് ഒരു ഏജൻസിയുടെയും സഹായം ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്രയ്ക്കും സിമ്പിളാണ് ഈ പ്രോസസ്സ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് നമ്മുടെ ഗൂഗിൾ എടുത്ത് അതിൽ NYSED എന്ന് ടൈപ്പ് ചെയ്യുക. അതായത് Newyork state education department എന്നാണ് കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ആയി വരും. അതിനുശേഷം അതിൻ്റെ ഹോം പേജ് എടുക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് ടാബ്സ് ഉണ്ട്. അപ്പോൾ അതിൽ സർട്ടിഫിക്കേഷൻ ആൻഡ് ലൈസൻസിങ് എന്നുള്ളത് എടുക്കുക. അതിനകത്ത് തന്നെ പ്രൊഫഷണൽ എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇനി ഈ പേജിൻ്റെ മുകളിലായിട്ട് പ്രൊഫഷൻസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് താഴെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഓരോ പ്രൊഫഷൻസിൻ്റെയും പേര് വരും. അപ്പോൾ അതിൽ നിന്ന് നേഴ്സിംഗ് സെലക്ട് ചെയ്യുക. ഇനി അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ മൂന്നാല് ഓപ്ഷൻ ഉണ്ടാവും. രജിസ്റ്റേർഡ് പ്രൊഫഷണൽ Nurse, അതുപോലെ Nurse പ്രാക്ടീഷണേഴ്സ്, അങ്ങനെ മൂന്നാല് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ നിന്നും രജിസ്റ്റേർഡ് പ്രൊഫഷണൽ Nurse നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ താഴെയായിട്ട് ആപ്ലിക്കേഷൻ ഫോംസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ലൈസൻസ് റിക്വയർമെൻറ്റ്സ് ഒക്കെ റീഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് റീഡ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോംസ്, ആപ്ലിക്കേഷൻ ഫോംസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ ആപ്ലിക്കേഷൻ ചെക്ക് ലിസ്റ്റ് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടതെന്നുള്ളത്. അത് ഡൗൺലോഡ് ചെയ്തിടുക. എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ ഓരോ ഫോമുകൾ സെലക്ട് ചെയ്യുക. ശരിക്കും നമ്മൾ US-ന് പുറത്ത് ഫോറിൻ കൺട്രിയിൽ പഠിച്ച ആൾക്കാർക്ക് ഫില്ല് ചെയ്യേണ്ട ഫോംസ് എന്ന് പറയുന്നത് ഫോം 1 ഓൺലൈൻ ഫോമാണ്, അത് ചെയ്യണം. അതേപോലെ ഫോം 2F 3F, ഈ മൂന്ന് ഫോമുകളാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ 2F 3F നോക്കുക, അത് ഡൗൺലോഡ് ചെയ്തിടുക. അതിനുശേഷം നമുക്ക് 2 കോഴ്സ് ചെയ്യാനുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞതിന് ശേഷം വേണം ഫോം 1 നോക്കാൻ. കാരണം അതിൽ നമ്മൾ ഈ കോഴ്സ് ചെയ്തതിൻ്റെ സർട്ടിഫിക്കറ്റ് ഫോം 1-ൽ നമ്മൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് നമ്മൾ കോഴ്സ് ചെയ്തതിന് ശേഷം മാത്രം വേണം ഓൺലൈൻ ഫോം ഫില്ല് ചെയ്യാൻ. അതുപോലെ ഇവർ പറഞ്ഞിട്ടുണ്ട് ഈ ഫോമിൻ്റെ കൂടെ നമ്മളുടെ നഴ്സിംഗ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റ് കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം, അതിൻ്റെ ഒരു കോപ്പി കൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഫോം 2F ആണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കോളേജിൽ നിന്നും വേണം നമ്മൾ ഫില്ല് ചെയ്ത് വാങ്ങാൻ. അതായത് ഫസ്റ്റ് സെക്ഷൻ നമ്മൾ ഫില്ല് ചെയ്യുക, സെക്ഷൻ 1. അത് കഴിഞ്ഞ് സെക്ഷൻ 2 നമ്മളുടെ ഏത് സ്കൂൾ ഓഫ് നഴ്സിംഗ് അല്ലെങ്കിൽ കോളേജ് ഓഫ് നഴ്സിംഗ് ആണോ നമ്മൾ പഠിച്ചത് അവിടെ അവരോട് പറഞ്ഞ് അവരെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിച്ച്
കോളേജിലെ അഡ്രസ്സ് ഫ്രം അഡ്രസ്സായി വെച്ച് വേണം നമ്മൾ അയക്കാൻ.
ഇനി ഈ ഫോമിൽ എന്തൊക്കെയാണ് ഫില്ല് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പോൾ നിങ്ങളെന്തായാലും ഈ ഫോമുകൾ രണ്ടും ഡൗൺലോഡ് ചെയ്തിടുക. ഇനി നിങ്ങൾക്ക് എവിടെയൊക്കെ ലൈസൻസ് ഉണ്ടോ, അതായത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉണ്ടോ, അവിടെ നിന്നൊക്കെ ആ റെഗുലേറ്ററി ബോഡീസിൽ നിന്നൊക്കെ നിങ്ങൾ ഈ ഫോം ഫില്ല് ചെയ്ത് വാങ്ങണം. ഈ 3F എന്നുള്ള ഫോം ഫില്ല് ചെയ്ത് വാങ്ങുക. ഇതും ഏകദേശം 2F പോലെ തന്നെ സെക്ഷൻ 1 നിങ്ങൾ ഫില്ല് ചെയ്യണം. അതിനുശേഷം
സെക്ഷൻ 2 നഴ്സിംഗ് കൗൺസിൽ വേണം ഫില്ല് ചെയ്യാൻ.
അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് മാൻഡേറ്ററി ആയിട്ടുള്ള നമ്മുടെ 2 ഓൺലൈൻ കോഴ്സുകളാണ്. അത് ഇവിടെ അവർ എഴുതിയിട്ടുണ്ട്, മാൻഡേറ്റഡ് ട്രെയിനിങ് എന്ന് പറഞ്ഞ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ പേജിൽ നമുക്ക് കാണാം 2 കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. ഏതെങ്കിലും ഒരു കോഴ്സ് ഇപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് കാണാൻ പറ്റും ഏതൊക്കെ ഏജൻസികളാണ് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഒരു കമ്പനി അല്ലെങ്കിൽ ഏജൻസി നമ്മൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് അവരുടെ കോഴ്സ് നമ്മൾ എടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് CEU fast എന്നുള്ള ഒരു ഏജൻസിയാണ് കേട്ടോ. ഇത് ചീപ്പാണ്, $39 ആണ് 1 ഇയറിന്. ഇൻ കേസ് നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വന്നാലും ഇതിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ $39 ആണ്, US ഡോളറാണ് കേട്ടോ. അൺലിമിറ്റഡ് ആണ് 1 ഇയറിന്. അപ്പോൾ നിങ്ങൾക്കിത് ഇതിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കുറച്ച് ടാബ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റേറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും newyork സെലക്ട് ചെയ്യുക. RN എന്നുള്ള ഓപ്ഷൻ വന്നു. അതിനുശേഷം 2 കോഴ്സിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് പേ ചെയ്യണം. പേ ചെയ്തതിന് ശേഷം പിന്നെ ഈ സൈറ്റിൽ കയറി ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കോഴ്സ് പോപ്പപ്പായിട്ട് വരും. പിന്നെ നിങ്ങൾ അത് ഫുള്ളായിട്ടും ചെയ്യുക. ഓൺലൈനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ ഇത് ചെയ്ത് തീർക്കാം.
അതിനുശേഷം അങ്ങനെ ഈ രണ്ട് കോഴ്സും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്തിടുക. ഒരിക്കലും സേവ് ചെയ്യാതെ പോകരുത്. ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് ഇടുക. കാരണം നമുക്കിത് അപ്ലോഡ് ചെയ്യേണ്ടതാണ് നമ്മുടെ ഫോം 1-ൽ.
ഇനി നമുക്ക് വീണ്ടും ബാക്കിലേക്ക് പോയി നമ്മളുടെ ഫോം 1 എങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തതുപോലെ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഫോംസ് എടുക്കുക. എന്നിട്ട് അതിൽ നിന്നും ഫോം 1 എടുക്കുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നന്നായിട്ട് വായിച്ച് നോക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഫില്ല് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫോമിലേക്ക് പോകാം. ആ വിസിറ്റ് ഫോം എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ "What are you applying for" എന്ന് പറഞ്ഞ് വരും. അപ്പോൾ "Apply for a new license". അതിനുശേഷം താഴെ ബാക്കി ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, അതുപോലെ ഫീസ്, ബിഫോർ you begin എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വായിച്ച് നോക്കുക. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പേരൊക്കെ മാറ്റിയിട്ടുള്ളവരാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റും അറ്റാച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ ലാംഗ്വേജിലുള്ള സർട്ടിഫിക്കറ്റൊക്കെ ആണെങ്കിൽ അത് ട്രാൻസ്ലേഷൻ ചെയ്യണമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ, അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് സെൻഡ് ചെയ്യുക എന്നുള്ളത്. ഇനി നമുക്ക് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ബിഗിൻ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇനി ഇതിന് മുമ്പോട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അത് നമ്മൾ വായിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നുന്നത് നിങ്ങൾ ഫില്ല് ചെയ്തിടുക. പ്രത്യേകിച്ചും പിന്നെ ഒരു കാര്യം മറക്കരുത്, സ്റ്റാർ ഉള്ളതൊന്നും നിങ്ങൾ ഫില്ല് ചെയ്യാതെ വിടരുത്. സ്റ്റാർ ഉള്ളത് മസ്റ്റായിട്ടും ഫില്ല് ചെയ്യുക. ബാക്കിയുള്ളതിപ്പം ഫില്ല് ചെയ്യാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സ്റ്റാർ ഉള്ളത് മസ്റ്റായിട്ടും നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കണം. ഇതൊക്കെ ഞാൻ തികച്ചും സാങ്കല്പികമായിട്ട് എഴുതിയതാണ് കേട്ടോ, ഈ പേരും അഡ്രസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പോസ്റ്റൽ കോഡ് ഇവിടെ എൻ്റർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ പോപ്പായിട്ട് വരും കേട്ടോ. പക്ഷേ അത് കുഴപ്പമില്ല. ഫസ്റ്റ് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. First name, last name, address, നമ്മുടെ കൺട്രി, അതുപോലെ തന്നെ സിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ പിന്നീട് ഇമെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പർ, അങ്ങനെ ഓരോന്നും നമ്മൾ കൊടുക്കുക. സോറി കേട്ടോ, എൻ്റെ ക്യാമറ അത്ര ക്ലിയർ അല്ല. അതായത് ഈ ലാപ്പിൽ ക്യാമറ അങ്ങോട്ട് പോയിൻ്റ് ചെയ്യുമ്പോൾ അതങ്ങോട്ട് ശരിക്ക് ഫോക്കസ് ആവുന്നില്ല. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഒരുമാതിരി ഇങ്ങനെ പരന്ന് കാണുന്ന പോലെ സ്ക്രീൻ അത്ര ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. ഈ സൈഡിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ നമ്പറാണോ ബിസിനസ് നമ്പറാണോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം കേട്ടോ. ഞാനത് ക്ലിക്ക് ചെയ്യാൻ മറന്നു പോയിരുന്നു. ഇനി കണ്ടിന്യൂ ആപ്ലിക്കേഷൻ കൊടുക്കാം. അതിനുശേഷം പിന്നെ നമ്മുടെ ഹിസ്റ്ററി ആൻഡ് മോറൽ ക്യാരക്ടർ, ഇത് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ യെസ് ഓർ നോ ആൻസർ കൊടുക്കണം.
ഇനി വരുന്നതൊക്കെ ക്യാരക്ടർ ആൻഡ് കോണ്ടക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. മോറൽ ക്യാരക്ടർ എന്ന് പറഞ്ഞു വരുന്നത് അത് നിങ്ങളുടെ ക്രിമിനൽ റെക്കോർഡ് എന്തെങ്കിലും ഉണ്ടോ, അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങളുടെ ലൈസൻസിന് എന്തെങ്കിലും പാസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ, നിങ്ങളുടെ ലൈസൻസ് ഡിസ്മിസ് ചെയ്തിട്ടുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ പ്രീവിയസ് ലൈസൻസ് എന്തെങ്കിലും ഉണ്ടോ.
അപ്പോൾ ഇനി നമ്മൾ കൊടുക്കേണ്ടത് നമ്മളുടെ പ്രൈമറി അല്ലെങ്കിൽ എലമെൻ്ററി സ്കൂളിൻ്റെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ പേര്, സ്കൂളിൻ്റെ പേര്, അതുപോലെ സിറ്റി, ഏത് സ്റ്റേറ്റ്, അതുപോലെ കൺട്രി, പിന്നെ number of years attended, start ഡേറ്റും എൻഡ് ഡേറ്റും എത്രയാണ് കൊടുക്കേണ്ടത്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ 2-3 സ്കൂളുകൾ മാറി മാറി പഠിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ആഡ് എന്നും പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, ആഡ് ന്യൂ സ്കൂൾ എന്നും പറഞ്ഞ്. അപ്പോൾ അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് പുതിയ സ്കൂൾ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പഠിച്ച സ്കൂളുകളുടെ എല്ലാം ഡീറ്റെയിൽസ് നമ്മളിവിടെ കൊടുക്കണം. അതിനെ നമ്മൾ നഴ്സിംഗ് പഠിച്ച കോളേജിൻ്റെ പേരും ഡീറ്റെയിൽസും ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ കുറേ ഫില്ല് ചെയ്യാനുണ്ടെന്ന് കരുതിയിട്ട് വിട്ട് കളയരുത്, കാരണം ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള
ആപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർ ആ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്യും.
അതുകൊണ്ട് മാക്സിമം എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഒന്നും വിട്ടു പോകരുത്. പ്രത്യേകിച്ചും സ്റ്റാറുള്ള ഏത് ക്വസ്റ്റ്യൻ ആയാലും അതിന് ആൻസർ ചെയ്തിരിക്കണം. അപ്പോൾ ഇപ്പോൾ കോളേജിലെ ഡീറ്റെയിൽസ് എല്ലാം ഫില്ല് ചെയ്യുക. അതും ഇതുപോലെ തന്നെ നെയിം ഓഫ് സ്കൂൾ അല്ലെങ്കിൽ കോളേജ്, അതുപോലെ നിങ്ങളുടെ ഏത് സ്റ്റേറ്റ് ആണ്, കൺട്രി ഏതാണ്, എത്ര വർഷമാണ് നിങ്ങൾ പഠിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിപ്ലോമയാണ് കിട്ടിയത്, അതിൻ്റെ ടൈറ്റിൽ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ GNM ആണെങ്കിൽ നിങ്ങൾ ഡിപ്ലോമ ഇൻ നഴ്സിംഗ് എന്ന് എഴുതുക. അതേപോലെ തന്നെ BSc ആണെങ്കിൽ ബാച്ചിലർ ഇൻ നഴ്സിംഗ് എന്ന് പറഞ്ഞ് എഴുതുക. ഇനി ഈ ഡേറ്റ് അവാർഡഡ് എന്നുള്ളത് നിങ്ങളുടെ ഗ്രാജുവേഷൻ ഡേറ്റ് ആണ് കേട്ടോ എഴുതേണ്ടത്. അത് നിങ്ങളുടെ ട്രാൻസ്ക്രിപ്റ്റ് നോക്കി കറക്റ്റായിട്ട് ഗ്രാജുവേഷൻ ഡേറ്റ് നോക്കി എഴുതുക. ഇനി ഇതല്ലാതെ എന്തെങ്കിലും പോസ്റ്റ് സെക്കൻഡറി ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഇപ്പോൾ കാനഡയിൽ വന്നിട്ട് എന്തെങ്കിലും കോഴ്സ് പഠിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി എഡ്യൂക്കേഷൻ ഡോക്യുമെൻറ്റ് അപ്ലോഡ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ ഡിഗ്രിയുടെ അല്ലെങ്കിൽ ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നമ്മളിവിടെ അപ്ലോഡ് ചെയ്യണം. അവരതിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ്, എന്ത് ഫോർമാറ്റിലാണത് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുക. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് പ്രീവിയസ് ലൈസൻസസ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുക.
അപ്പോൾ newyork അല്ലാതെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ ലൈസൻസ് ഉണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കില്ലാത്തതുകൊണ്ട് നോ എന്ന് കൊടുക്കുക.
അപ്പോൾ ഇനി വരുന്നത് ചൈൽഡ് സപ്പോർട്ട് ഒബ്ലിഗേഷൻ ആണ്. ഇത് 2-3 ക്വസ്റ്റ്യൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. ഇനിയുള്ളത് സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ആണ് അവർ ചോദിച്ചിരിക്കുന്നത്. അതിനും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആൻസർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേന്ന്. അപ്പോൾ ഞാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ കാനഡയിലുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒട്ടുമിക്ക ആൾക്കാരും ചെയ്തതുമാണ് ഇതൊക്കെ.
നിങ്ങൾക്കപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. കാരണം ഞാനിത് ഇങ്ങനെ ഡൗട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അതെൻ്റെ സ്ക്രീൻ അത്ര പെർഫെക്റ്റ് അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ബ്ലറായിട്ട് കാണുന്നത്. സോറി കേട്ടോ, നെക്സ്റ്റ് ടൈം ഞാൻ അത് കറക്റ്റ് ചെയ്യാൻ നോക്കാം. സത്യം പറഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത് ഇത് ബ്ലറായിട്ടിരിക്കുന്നത്. ആദ്യം ഞാൻ കരുതി എൻ്റെ കണ്ണിന് വല്ല കുഴപ്പമായിരിക്കുന്നു, പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇത് ശരിക്കും നല്ലതായിട്ട് ബ്ലറാണ്. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എടുത്തെടുത്ത് പറയുന്നത്. ഇനി കോഴ്സ് വർക്ക് എന്ന് പറഞ്ഞൊരു ഹെഡിങ് ആണ്. അപ്പോൾ അതിൽ നമ്മളുടെ ചൈൽഡ് അബ്യൂസിൻ്റെ റിപ്പോർട്ട്, ചൈൽഡ് അബ്യൂസിൻ്റെ ആ സർട്ടിഫിക്കറ്റ് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. I completed child abuse course work and will attach the certificate എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കോഴ്സ് എടുത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം നിങ്ങൾ ഇത് ചെയ്യാമെന്ന്. കാരണം ഇവിടെ നമുക്ക് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇൻഫെക്ഷൻ കൺട്രോളിൻ്റേതും അവർ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ നമ്മളുടെ ജെൻഡർ ആൻഡ് എത്നിസിറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഏഷ്യൻ ആയതുകൊണ്ട് ഏഷ്യൻ എന്ന് പറഞ്ഞ് കൊടുക്കാം. അപ്പോൾ അതിൽ തന്നെ സബായിട്ട് ഏഷ്യൻ ഏതാണെന്നുള്ളത് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഏഷ്യൻ ഇന്ത്യൻ എന്നുള്ളത് നമുക്ക് കൊടുക്കാം. ഇനി നമ്മൾ ഈ ടൈപ്പ് ചെയ്തത് ഫുള്ള് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് റിവ്യൂ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമ്മൾ ഫുള്ള് A to Z നമ്മൾ വായിച്ച് നോക്കുക, കറക്റ്റ് ആണോ എന്ന്, സ്പെല്ലിങ്ങും ഒക്കെ വായിച്ച് നോക്കുക. അതുപോലെ ഡേറ്റുകളൊക്കെ കറക്റ്റ് ആണോ എന്ന് ഒന്നോ രണ്ട് പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത് കഴിഞ്ഞ് വരുന്നത് പേയ്മെൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ ഇതിന് ശേഷം നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് വെച്ച് വേണം പേ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ്, വിസ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് വെച്ച് പേ ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഉള്ളവരോട് ചോദിച്ച് അവരുടെ കയ്യിൽ നിന്ന് അവർ വഴി ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്തുകൊണ്ട് പേ ചെയ്തിട്ട് അവർക്ക് പേ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഇനി ഫൈനലായിട്ട് കുറച്ച് സ്ഥലത്ത് നമുക്ക് സിഗ്നേച്ചർ ഇടാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രിൻറ്റ് ചെയ്യുക. പ്രിൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ ടൈപ്പ് ചെയ്ത് വെക്കുക. അത് ഓൺലൈൻ ആയിട്ട് മതി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടൈപ്പ് ചെയ്ത് വെക്കുക അതിൽ. ഇപ്പോൾ നമ്മൾ പേ ചെയ്യേണ്ടത് $143 ആണ് കേട്ടോ, US ഡോളറാണ്. ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 13,000 രൂപ വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഫോം 1 കഴിഞ്ഞു. ഇത് നമ്മുടെ ഫോം 2F ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫില്ല് ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. Complete section 1 in item 4. Enter your name exactly as it appears on your application for licensure. Be sure to sign and date the item 9. അപ്പോൾ ഇത് പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ നഴ്സിംഗ് കോളേജ് എവിടെയാണ് നമ്മൾ പഠിച്ചത് അവിടെ നിന്നാണ് നിങ്ങൾ ഈ ഫോം നിങ്ങളുടെ പാർട്ട് ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കോളേജിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി കൊടുക്കുക. അവരോടത് ഫില്ല് ചെയ്യാൻ പറയുക. എന്നിട്ട് അവർ ഫില്ല് ചെയ്തിട്ട് അവരുടെ എൻവലപ്പിൽ വേണം. സെയിം നമ്മൾ CGFNSനും NNISനും ഒക്കെ ചെയ്യുന്ന അതേ പാറ്റേൺ തന്നെയാണ് ഇതും. ഒഫീഷ്യൽ ട്രാൻസ്ക്രിപ്റ്റോട് കൂടി അവർ വേണം ഇത് തിരിച്ച് സെൻഡ് ചെയ്യാൻ അവരുടെ എൻവലപ്പിൽ.
സെൻഡ് ചെയ്യാനായിട്ട്. അതല്ല എങ്കിൽ അവരുടെ ഫ്രം അഡ്രസ്സ് എഴുതിയ എൻവലപ്പോട് കൂടി നിങ്ങൾക്കത് വാങ്ങിച്ച് നിങ്ങൾക്ക് തന്നെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ അഡ്രസ്സിൽ നിന്ന് പോസ്റ്റ് ചെയ്യരുത്. കോളേജ് എവിടെയാണോ അവിടെ നിന്ന് വേണം നിങ്ങളത് കൊറിയറായിട്ട് തിരിച്ചയക്കാൻ. അതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഏതാണ് രജിസ്റ്റേർഡ് പ്രൊഫഷണൽ നേഴ്സാണോ ലൈസൻസ്ഡ് പ്രാക്ടിക്കൽ നേഴ്സാണോ, ഏതാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യുക. ഞാൻ രജിസ്റ്റേർഡ് നേഴ്സാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി നമ്പർ, ഇപ്പം ഇത് നമുക്ക് ആവശ്യമില്ല, കാരണം അത് US-ലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, leave this blank if you do not have a US social security number. Then പിന്നെ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത് ബർത്ത് ഡേറ്റ് ആണ്. അപ്പോൾ ഞാൻ ഫില്ല് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം. ബർത്ത് മന്തും ഫസ്റ്റ് മന്ത്, പിന്നെ ഡേറ്റ്, അതുപോലെ തന്നെ ഇയർ. ഇനി അടുത്തത് പ്രിൻറ്റ് നെയിം. ഇവിടെ എല്ലായിടത്തും പ്രിൻറ്റ് നെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നെയിം ഇവിടെ എഴുതുക, അത് സ്പേസ് ഇല്ലാതെ എഴുതണം. അതുപോലെ ഫസ്റ്റ് നെയിം അടുത്തത്, പിന്നെ മിഡിൽ നെയിം ഇവിടെ എഴുതുക. ഇനി ടെലഫോൺ നമ്പർ, ഇമെയിൽ അഡ്രസ്സും, അത് ഹോം ഫോണ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഏരിയ കോഡ്, ഇപ്പം നമ്മളുടെ ഏരിയ കോഡ് എന്ന് പറയുമ്പോൾ ഏരിയ കോഡ് ഉൾപ്പെടെ വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പം ഇന്ത്യയിൽ നിന്നൊക്കെ ആകുമ്പോൾ നമ്മൾ +91 കൂട്ടി വേണം ഇടാൻ, ഇതിൽ ടൈപ്പ് ചെയ്യാൻ കേട്ടോ. +91, പിന്നെ ബാക്കി എത്രയാണോ നമ്പർ അതനുസരിച്ച് കൊടുക്കുക. പിന്നെ ഇമെയിൽ IDയും അത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അത് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇത് അഡോബ് അക്രോബാറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ടൈപ്പ് ചെയ്യാം. ഇനി മെയിലിംഗ് അഡ്രസ്സ് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ പോസ്റ്റൽ അഡ്രസ്സാണ്. ആ പോസ്റ്റൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് line 1, line 2, line 3, പിന്നെ സിറ്റി, അതായത് ഇപ്പം നമ്മളുടെ വീട്ടുപേര്, പിന്നെ പോസ്റ്റൽ PO എവിടെയാണെന്ന് വെച്ചാൽ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സിറ്റി കൊടുക്കാം, പിന്നെ സ്റ്റേറ്റ് കൊടുക്കാം. സ്റ്റേറ്റ് ഇപ്പോൾ ഇത് അവർ കൊടുത്തിരിക്കുന്നത് US-ലെ കാനഡയിലൊക്കെ ആണെങ്കിൽ നമ്മളുടെ സ്റ്റേറ്റിന് അല്ലെ പ്രൊവിൻസിന് ഒരു ഇനീഷ്യൽ ഉണ്ടാവും. അതായത് ഇപ്പോൾ സസ്കാച്ചൻ ആണെങ്കിൽ SK, അല്ലെങ്കിൽ ഒന്റാരിയോ ആണെങ്കിൽ ON എന്നുള്ള ഇനീഷ്യൽ ഉണ്ടാവും. അപ്പോൾ അതാണ് ഈ 2 ലെറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്, 2 കോളംസ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കേരള എന്നുള്ളതിന് KL എന്ന് കൊടുക്കാം. സിപ്പ് കോഡ് നിങ്ങളുടെ പിൻകോഡ് കൊടുക്കുക. അതുപോലെ കൺട്രി ഏതാണോ അത് കൊടുക്കുക. ഇനി നമ്മൾ കൊടുക്കേണ്ടത് Newyork state driving licence നമ്പറാണ്. അതൊന്നും നമുക്കില്ലാത്തതുകൊണ്ട് അതൊന്നും നമ്മൾ ചെയ്യേണ്ട. Name as it appears on your degree or diploma certificate. അപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റിൽ എങ്ങനെ കിടക്കുന്നോ അതേപോലെ തന്നെ വേണം നമ്മളുടെ പേര് ഇവിടെ കൊടുക്കാൻ.
ഇനി വേണ്ടത് name of the institution attended, ഏത് ഇൻസ്റ്റിറ്റ്യൂഷനാണോ നിങ്ങൾ പഠിച്ചത് അവിടുത്തെ പേര്, അഡ്രസ് ഓഫ് the institution, അതുപോലെ അതിൻ്റെ അഡ്രസ്സ്, പിന്നെ ഡേറ്റ് എന്നാണ്, എന്ന് തൊട്ട് എന്ന് വരെയാണ് നിങ്ങൾ പഠിച്ചതെന്ന് വെച്ചാൽ അത് മന്ത് ടു മന്ത് മതി കേട്ടോ. അതായത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത മന്തും എൻഡ് ചെയ്ത മന്തും മതി, ഡേ വേണമെന്നില്ല. പിന്നെ വേണ്ടത് title of degree or diploma awarded. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇപ്പം BSc ആണ് പഠിച്ചതെങ്കിൽ ഡിഗ്രി ആയിരിക്കും, ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ നഴ്സിംഗ്. അതല്ല ഡിപ്ലോമ ആണെന്നുണ്ടെങ്കിൽ ഡിപ്ലോമ ഇൻ നഴ്സിംഗ് എന്ന് നിങ്ങൾക്ക് എഴുതാം. GNMകാർക്കൊക്കെ ആണെങ്കിൽ ഡിപ്ലോമ ഇൻ നഴ്സിംഗ് എന്ന് എഴുതാം. Date degree or diploma awarded, അത് നിങ്ങളുടെ ട്രാൻസ്ക്രിപ്റ്റ് നോക്കി വേണം നിങ്ങൾ എഴുതാൻ. എന്നാണ് ഡേറ്റ് കിടക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് വേണം എഴുതാൻ. I request and ഇത് നമ്മൾ നമ്മളുടെ കോളേജിന് പെർമിഷൻ കൊടുക്കുന്നതാണ് കേട്ടോ. അതായത് I request and give my permission to the institution listed in 8 above to complete section 2 of this form and mail it to the Office of Professions at the address at the end of this form and to release any other information requested by State Education Department in connection with my application. അപ്പോൾ ഇവിടെ നമ്മൾ സൈൻ ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. പ്രത്യേകിച്ചും ഇവിടെ സൈൻ ചെയ്ത് ഡേറ്റ് ഇട്ട് വേണം നമ്മൾ കൊടുക്കാൻ, അതൊരിക്കലും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇത്രയും ഭാഗം നമ്മളുടേതാണ്. ഇനി സെക്ഷൻ 2 എന്ന് പറയുന്നത് നമ്മുടെ കോളേജിൽ നിന്നും ഫില്ല് ചെയ്യേണ്ട പാർട്ടാണ്. അപ്പോൾ അത് അവർ വേണം ചെയ്യാൻ. അപ്പോൾ ഇതിലും name of the applicant, school name, അതുപോലെ തന്നെ ഇപ്പം സ്കൂൾ നെയിമൊക്കെ എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ സ്കൂൾ നെയിമൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ എഴുതാം. അതുപോലെ തന്നെ സ്കൂളിൽ നിന്നും പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കോളേജിൽ നിന്നും അവിടുത്തെ നെയിം ചേഞ്ച് ആയെന്നുള്ള ഒരു ലെറ്റർ ഉണ്ടാവും. അപ്പോൾ ആ ലെറ്ററും കൂടെ വാങ്ങിച്ച് ഇതിൽ അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ മിക്കവാറും കോളേജുകളൊക്കെ അങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ പഠിച്ച കോളേജിലൊക്കെ അവരുടെ പേര് മാറ്റിയായിരുന്നു. അപ്പോൾ അവരെനിക്ക് ഇതുപോലെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് തന്നതാണ് കേട്ടോ. അതുപോലെ അഡ്രസ്സ്, സിറ്റി, സ്റ്റേറ്റ്. നമ്മളിപ്പം ഇത് കൊടുത്തു കഴിയുമ്പോൾ, ഫില്ല് ചെയ്യാൻ കൊടുത്തു കഴിയുമ്പോൾ തിരിച്ച് ചിലപ്പോൾ അവർ നിങ്ങളുടെ കയ്യിൽ തരണമെന്നില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിക്കാം, അറ്റ്ലീസ്റ്റ് ഒരു പിക്ചർ അയച്ചു തരുമോ, ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പിക്ചർ അയച്ചു തരുമോ, കാരണം അത് കറക്റ്റാണോ എല്ലാം കറക്റ്റാണെന്നൊന്ന് ചെക്ക് ചെയ്യാനാണ് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവരോട് ചോദിക്കാം. ചിലരൊക്കെ ആണെങ്കിൽ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതിൽ nursing program information, length of the program, language of instruction used, അത് ഉറപ്പായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുക. ലാംഗ്വേജ് ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷ് ആണോ എഴുതിയിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ date of admission, date of completion, years of education required for admission, then date of graduation, title of degree or diploma awarded, date of degree or diploma awarded, type of program, അതായത് ഡിഗ്രി ആണോ ഡിപ്ലോമ ആണോ എന്താണ് നമുക്ക് അവാർഡ് ചെയ്തെന്നുള്ളത്. പിന്നെ this program was approved as preparing for licence practice as a general or professional nurse or an auxiliary or second level nurse. ഇതൊക്കെ അവർ ഫില്ല് ചെയ്തോളും. ഇതൊക്കെ നിങ്ങൾ വറീഡ് ആവണ്ട. ഇവിടെ ഓൾറെഡി അവർ not ചെയ്തിട്ടുണ്ട്. Original school official signatures and and original school seals. It must be received directly from the school along with this form in a sealed official school envelope. അതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നേച്ചർ ഓഫ് രജിസ്ട്രാർ, ഇത് രജിസ്ട്രാർ ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ കോളേജ് അത് ഫില്ല് ചെയ്ത് നമുക്ക് തന്നോളും കേട്ടോ. അതിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നിങ്ങളുടെ പാർട്ട് ഫില്ല് ചെയ്യുക, നിങ്ങൾ കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കുക. പിന്നെ ചിലപ്പോൾ നമ്മൾ പേ ചെയ്യേണ്ടി വരും, ചിലപ്പോഴെന്നല്ല ഉറപ്പായിട്ട് നമ്മൾ നേഴ്സിംഗ് കോളേജിന് പേ ചെയ്യേണ്ടി വരും. ഇപ്പം എൻ്റെയൊക്കെ സമയത്ത് ഞാനൊരു എത്രയാണ് 15,000 എങ്ങാണ്ട് പേ ചെയ്തായിരുന്നു. അപ്പോൾ അത് ഓരോ ഡിപ്പെൻഡ്സ് ഓൺ ഓരോ കോളേജിനെ അനുസരിച്ചിരിക്കും, അവിടുത്തെ മാനേജ്മെൻറ്റിനെ അനുസരിച്ചിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് നോക്കുക. ഇനി അതുപോലെ തന്നെ ഇനി അടുത്ത ഫോമാണ് നമ്മുടെ 3F, nurse form 3F. അത് വെരിഫിക്കേഷൻ ഓഫ് ഫോറിൻ രജിസ്ട്രേഷൻ ആണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ലൈസൻസ് ഉള്ളത് എവിടെയാണോ അവിടെ നമ്മൾ കൊടുത്ത് ഇത് ഫില്ല് ചെയ്യിപ്പിക്കണം. അപ്പം enter your name exactly as it appears and send the entire form to appropriate licensing registration authority to complete the section 2. Be sure include any fee required by the licensing registration authority. This form will not be accepted if submitted by the applicant. അത് പറഞ്ഞേക്കുന്നത് നമ്മൾ എവിടൊക്കെ ഈ ലൈസൻസ് ഹോൾഡ് ചെയ്യുന്നുണ്ടോ അവിടുന്ന് നമ്മൾ ഈ പേപ്പർ അയക്കണം. 2F പോലെ തന്നെ ഇതും name, last name, first name, അതുപോലെ മിഡിൽ നെയിം, മെയിലിംഗ് അഡ്രസ്സ്, അതേപോലെ ലൈസൻസിങ് അതോറിറ്റി, ഏത് ലൈസൻസിങ് ബോഡിയാണ് അതയക്കുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ. ഇപ്പം കേരള നഴ്സിംഗ് കൗൺസിലാണെങ്കിൽ അവിടെ അത് മെൻഷൻ ചെയ്യുക. അല്ല ഇനി തമിഴ്നാട് നഴ്സിംഗ് കൗൺസിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തെലുങ്കാന ആണെങ്കിൽ അങ്ങനെ. അപ്പം നിങ്ങൾ ഏത്, അല്ലെ സൗദി നഴ്സിംഗ് കൗൺസിലാണെങ്കിൽ അത് നിങ്ങൾ മെൻഷൻ ചെയ്യുക. If you were licensed or certificate by this registration authority, print your name as it appears in your license or certificate. അപ്പം നിങ്ങളുടെ ലൈസൻസിൽ എങ്ങനെയാണോ കിടക്കുന്നത്, അല്ലെങ്കിൽ ആ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ എങ്ങനെയാണോ കിടക്കുന്നത് അതേപോലെ വേണം നിങ്ങളിവിടെ പേരെഴുതാൻ. അതുപോലെ നിങ്ങളുടെ പ്രൊഫഷണൽ ടൈറ്റിൽ എന്താണോ എഴുതിയിരിക്കുന്നത് ആ രജിസ്ട്രേഷനിൽ അത് അതുപോലെ തന്നെ എഴുതണം. അതായത് രജിസ്റ്റേർഡ് Nurse എന്നാണെങ്കിൽ രജിസ്റ്റേർഡ് Nurse അങ്ങനെ എഴുതുക. ഫസ്റ്റ് ഉള്ളത് professional title on licence or certificate issued. അത് നേറ്റീവ് ലാംഗ്വേജിൽ ഫസ്റ്റ് ലൈനിൽ നേറ്റീവ് ലാംഗ്വേജിൽ എഴുതുക, രണ്ടാമത്തെ ലൈനിൽ ഇംഗ്ലീഷിൽ എഴുതുക. If you took a licensing examination using a different name, enter the name below. Okay, അപ്പോൾ നിങ്ങളിപ്പോൾ എക്സാം എഴുതിയ ടൈമിൽ നിങ്ങളുടെ പേര് വേറെ ആയിരുന്നു, അല്ലെങ്കിൽ വേറൊരു പേരിലാണ് നിങ്ങൾ ആ സമയത്ത് എക്സാം എഴുതിയെന്നുണ്ടെങ്കിൽ ആ പേര് നിങ്ങൾ എൻ്റർ ചെയ്യുക. ചിലപ്പോൾ കല്യാണമൊക്കെ കഴിയുമ്പോൾ നിങ്ങളുടെ പേര് മാറ്റാം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെ അതിനുശേഷം പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ പേര് നിങ്ങൾ ഇവിടെ എഴുതുക.
If licensed or certified as a nurse, name of the school of nursing, name of school of nursing. അപ്പോൾ നമ്മുടെ സ്കൂൾ ഓഫ് നഴ്സിംഗിൻ്റെ പേര് ഇവിടെ എഴുതുക, അഡ്രസ്സ് ഇടുക. അതുപോലെ date certificate or diploma in nursing awarded എന്നാണ് അവാർഡ് ചെയ്തത് നമുക്ക് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ഇവിടെ കൊടുക്കുക. അതുപോലെ സർട്ടിഫിക്കറ്റിൻ്റെ പേര് എന്താണ് നമ്മുടെ സർട്ടിഫിക്കറ്റിൻ്റെ പേരെന്നുള്ളത് ഇവിടെ കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ മുമ്പത്തെ 2F പോലെ തന്നെ ഇവിടെയും സൈൻ ചെയ്യാൻ മറക്കരുത്, ഡേറ്റും എഴുതാൻ മറക്കരുത്. അതിനുശേഷം നിങ്ങളുടെ ലൈസൻസിങ് അതോറിറ്റിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ ബോഡിയിലേക്ക് നിങ്ങൾക്കിത് സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവരിതുപോലെ തന്നെ ഫില്ല് ചെയ്ത് ഇത് ഫുൾ ഫില്ല് ചെയ്തിട്ട് അവർ തിരിച്ചയച്ചു തരും. അല്ല, സോറി, അവർ തിരിച്ച് ഈ പറഞ്ഞ ഈ ലാസ്റ്റ് കാണിച്ചിരിക്കുന്ന അഡ്രസ്സ് കണ്ടോ, Newyork State Education Department, Office of Professions, Divisions of Professional Licensing Services, Nurse Unit, Washington Avenue. ഇതാണ് ഇതിൻ്റെ അഡ്രസ്സ് കേട്ടോ. അല്ലെങ്കിൽ വേണമെങ്കിൽ അവർക്ക് submit this form to the department by email, ഈ ഇമെയിൽ ഐഡിയിലും അവർക്ക് അയക്കാവുന്നതാണ്. അത് നിങ്ങളുടെ രജിസ്ട്രേഷൻ ബോഡിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കോളേജിൽ അവരെ ഇൻഫോം ചെയ്യുക, നിങ്ങൾക്ക് ഈ ഇമെയിൽ ഐഡിയിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ് എന്നുള്ളത്. അതുപോലെ സെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളെ ഇൻഫോം ചെയ്യാനും നിങ്ങൾ പറയുക. അപ്പോൾ അവർ ഏറ്റവും ബെറ്റർ ഇമെയിലായിട്ട് സെൻഡ് ചെയ്യുന്നതായിരിക്കാം. പക്ഷേ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം. കാരണം ഇമെയിലായിട്ട് സെൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര് പ്രത്യേകം മെൻഷൻ ചെയ്യാൻ മറക്കരുത് അതിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഈസി അല്ലേ? ഏകദേശം ഒരു 4 to 6 month എടുക്കും ഇതിൻ്റെ പ്രോസസ്സ്. അതിനുശേഷം നമുക്ക് മെയിൽ വരും. ഇപ്പോൾ നമ്മൾ എലിജിബിൾ ആണെങ്കിൽ എലിജിബിൾ ആണ്, നമുക്ക് ടെസ്റ്റ് എടുക്കാം എന്നുള്ള റിപ്പോർട്ട് വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് എൻക്ലെക്സ് എഴുതാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നിങ്ങൾ ഈ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജോലി എന്ന് പറയുന്നത് നിങ്ങൾ കഴിവതും എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾ ആ ടൈമിൽ മാക്സിമം എൻക്ലെക്സിന് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻക്ലെക്സിന് എങ്ങനെ നമുക്ക് കോച്ചിങ് ഒന്നും കൂടാതെ നമുക്ക് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളത്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരപ്പെട്ടാൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. Thanks for watching.